മതരാജ്യത്തെ സ്വാതന്ത്ര്യം പോലും മതേതര രാജ്യത്തില്ലെന്ന് മതങ്ങൾ പറഞ്ഞാൽ അത് അനുവദിക്കാനാകില്ലെന്ന നിലപാടാണ് നമ്മുടേതെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ. കൊല്ലത്ത് സൂംബ എന്തിന് എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി കെ ഗോപൻ.
Levanta la mano, los tigres levantan la mano. Todo el mundo quiere bailar, todo quiere bailar, todo quiere bailar. Me pide, me pide, me pide. Ritmo pa' que la motive, el que decide. La música te motiva.
Zumba നൃത്തം വെറും നൃത്ത വ്യായാമം മാത്രമല്ല, വിദ്യാലയങ്ങളിലെ മതേതര പുരോഗമന ആശയം കൂടിയാണ്. പ്രായഭേദമന്യേ പന്തിഭോജനം പോലെ ജാതിയുടെയും മതത്തിന്റെയും വൻമതിലുകൾ തകർക്കുന്ന ആയുധവുമായി സൂംബ ഇക്കാലം മാറി. മതരാജ്യത്തെ സ്വാതന്ത്ര്യം പോലും മതേതര രാജ്യത്തിനില്ലെന്ന് മതങ്ങൾ പറഞ്ഞാൽ അത് അനുവദിക്കാനാകില്ലെന്ന നിലപാടാണ് നമ്മുടേതെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പറഞ്ഞു.
ഒരു മതരാഷ്ട്രത്തിൽ മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്ന എന്തുമാത്രം മാറ്റമാണ് ഗൾഫ് രാജ്യങ്ങളിൽ. ചൈനീസ് ടൗൺ എന്ന് പറഞ്ഞ് ടൗൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമേരിക്കൻ മോഡൽ സംവിധാനമുണ്ട്. സ്ത്രീകൾ സഞ്ചരിക്കുന്നത് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നതും വസ്ത്രത്തിനുള്ള അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. ഒരു മതരാജ്യത്ത് നിലനിൽക്കുന്ന സ്വാതന്ത്ര്യം പോലും ഒരു മതേതര രാജ്യത്ത് മതങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കാതിരിക്കുന്ന പ്രശ്നമില്ല എന്നുള്ള നിലപാടാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ എടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ പിറകോട്ട് പോയി ചുരുണ്ട് പോയി അത് അവസാനിപ്പിക്കില്ല.
150 വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം ചിന്നക്കടയിൽ ജാതിയും മതവും മറന്ന് ഒന്നിച്ചിരിക്കാൻ ആകില്ലായിരുന്നു. മാറുമറയ്ക്കാൻ മുലക്കരം ചോദിച്ചതിന് ചിങ്ങേലി തന്റെ മാറ് അരിഞ്ഞു നൽകി പോരാടി നേടിയ സ്വാതന്ത്ര്യം മത തീവ്രവാദികൾക്ക് മുമ്പിൽ അടിയറവ് വെക്കില്ലെന്നും ഡോക്ടർ പി കെ ഗോപൻ പറഞ്ഞു.
150 കൊല്ലം മുമ്പ് ചിന്നക്കടയിൽ വന്ന് എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ഒരുമിച്ചിരിക്കാനേ പറ്റത്തില്ലായിരുന്നു. 150 കൊല്ലം മുമ്പ് അരയ്ക്ക് മുകളിൽ തുണി ഉടുത്തുകൊണ്ട് നടക്കാൻ പറ്റില്ലായിരുന്നു. ആധുനിക മനുഷ്യർക്ക് ഇതൊന്നും ചേർന്നതല്ല എന്ന സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ അധ്വാനം നടത്തി ഒരു സ്ത്രീയാണെങ്കിൽ തൻ്റെ മാറിടം അരിഞ്ഞെറിഞ്ഞിട്ടാണ് ആ സമരത്തിൽ പങ്കെടുത്തത്. അങ്ങനെ നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുത്ത നേട്ടമാണിത്. ആ നേട്ടത്തിലാണ് ഇന്ന് മത തീവ്രവാദികൾ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ചിരിക്കാൻ പാടില്ല, മിക്സഡ് ക്ലാസ്സുകൾ പാടില്ല, വസ്ത്രം ഞങ്ങൾ തീരുമാനിക്കും, അവരുടെ ശരീരം പുറത്ത് കാണാൻ പാടില്ല, കണ്ണുകൾ പുറത്ത് കാണാൻ പാടില്ല, അവരുടെ ദേഹം പുറത്ത് കാണാൻ പാടില്ല, അവർ ഒരുമിച്ച് നിൽക്കാൻ പാടില്ല. ഇതെല്ലാം തിരിച്ചു കൊണ്ടുവരികയാണ്.
മാസ് ആർട്സും ONV Malayalam പഠനകേന്ദ്രം ഗ്രന്ഥശാലയുമാണ് സൂംബ സെമിനാർ സംഘടിപ്പിച്ചത്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എക്സേണസ്റ്റ് അധ്യക്ഷനായിരുന്നു. റഷീദ്, ജോസഫൈൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, Kairali News, കൊല്ലം.